അപ്പൊ ഇവിടെ ദേ അമ്മൂമ്മ ക്രിസ്മസ് ആയിട്ട് പിള്ളേർക്കൊക്കെ പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ്.
എന്നെ അനാവശ്യമായി പുകഴ്ത്തുന്നു.
അല്ലടി, സത്യമായിട്ട് ഇതിലൊക്കെ മീൻ കിട്ടും കുറച്ച് കഴിയുമ്പോ. ക്ലും ക്ലും എന്ന് പറഞ്ഞ കേട്ടണോ? ഇതുണ്ടോ? ആഹാ ആഹാ. സാധനങ്ങള്
ബീഫ്, പോർക്ക്.
ഏ അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. കൂടിപ്പോയി എല്ലാരും പറയുന്നത് നാപ്പത്തി രണ്ട് നാപ്പത്തിനാല്, ഇത് വിട്ടുണ്ടാവില്ല എന്നാ പറയണേ.
ഓ, മാനവരെല്ലാം അങ്ങുറങ്ങിയപ്പോൾ.
അപ്പൊ അങ്ങനെ നമ്മുടെ ക്രിസ്മസ് രാവ് ഉണർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ സണ്ണിയേട്ടൻ ഇറച്ചി അടിക്കാൻ പോവാണ്.
എല്ലാവരും രാവിലെ ആറു മണി അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ പോയി ഇറച്ചി മേടിക്കും. ഇവിടെ ഇപ്പോൾ സമയം എത്ര മണിയാ? എട്ട് മണി, എട്ടേകാലം, എട്ടര എട്ടരയ്ക്കാ പോണേ.
എട്ടര.
എന്തെന്നറിയില്ല, എല്ലാവരും രാവിലെ പോകണം. രാവിലെ തന്നെ പോയാലും നല്ല ഇറച്ചിയൊക്കെ കിട്ടുള്ളൂ.
രാവിലെ വന്ന് നല്ല ഇറച്ചി കിട്ടുള്ളൂ. ഇതിപ്പോ തിരിവൊക്കെ കിട്ടുന്നാണ് പറയണേ.
അതൊക്കെ വെറുതെ തോന്നാൻ നിൽക്കാം.
പക്ഷെ ഇപ്പത്തെ ഇപ്പൊ എല്ലാവിടെയും കൊറേ ഉണ്ട്,
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഇതേപോലെ സമയത്ത് പോയാൽ നല്ല ഇറച്ചി കിട്ടിയിരുന്നു.
നല്ല സാധനം കിട്ടാറുണ്ട്.
നമുക്ക് നല്ല സാധനമായിട്ട് തോന്നി, തിരുവാണെന്ന് അറിയില്ല.
ഉം. ഇല്ല, ഇപ്പൊ കൊറേ സ്ഥലങ്ങളിലും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കിട്ടും. അപ്പൊ ചേട്ടൻ പോയി വരും.
മേടിക്കേണ്ട സാധനങ്ങൾ
ബീഫ്, പോർക്ക്, ചിക്കൻ പറ്റുകയാണെങ്കിൽ മേടിച്ചു തന്നായിരുന്നു.
ചേട്ടനോട് പറഞ്ഞാൽ കൊണ്ടുവരില്ലേ?
ഇപ്പൊ കൊണ്ടൊന്നും തരില്ലേ മോനെ. പിന്നെ അവർ ഭയങ്കര തിരക്കിലായിരിക്കും ഇട ദിവസങ്ങളെ പോലെ അല്ല അവിടെ.
അത് ഞാൻ വീട്ടിൽ പോയിട്ട് മേടിച്ചിട്ടാ.
ആ
എനിക്ക് ഹെൽമെറ്റ് എടുത്താ.
എവിടെ? ഓ, എടുക്കണല്ലോ അവിടെ പോയി.
അപ്പം എല്ലാവർക്കും എല്ലാവർക്കും മെരി ക്രിസ്മസ്. നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ണി പിറക്കട്ടെ. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നിങ്ങളുടെ വീട്ടിലും കുടുംബത്തിലൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എന്താ വരാത്തെ? ഇവിടെ ആരും എനിട്ടിട്ടില്ല ചേട്ടാ, ഞാനും വീടും മാത്രമേ എനിട്ടിട്ടുള്ളൂ. അമ്മ എനിട്ടുകൊണ്ടിരിക്കണ്. ഗ്രേസും സ്റ്റീവൊക്കെ നല്ല കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കണ്.
ഇന്നലെ കൊറേ ലേറ്റായി സ്റ്റീവ് ഉറങ്ങാൻ.
ഞാൻ അറിഞ്ഞില്ല.
ആ പറഞ്ഞോളൂ, എണീറ്റു. സൗണ്ട് കേൾക്കണമെന്ന് ശരിട്ടാ. Bye bye.
ഇത് വെള്ള റോസായിരുന്നു.
സന്നചേട്ടന്റെ വെള്ള റോസ് ചുമപ്പൂ ഉണ്ടാക്കി. അതെങ്ങനെയാ?
എനിക്കറിയില്ല, അടുത്തിരുന്നു.
ദേ ഇത് റെഡ് ആണല്ലോ അതിന്റെ ഉള്ളിലത്തെ മുട്ട്.
അപ്പൊ അത് വെള്ളയല്ലേ അതിൻ്റെ അപ്പുറത്തുള്ളത്?
ആ ചിലപ്പോ ഇങ്ങനെ സങ്കര ഇനമായിരിക്കും ചിലപ്പോ.
ഇത് ഇതിലായിരുന്ന വെള്ള കട്ടപ്പൂ ഉണ്ടായിരുന്നു. അറിയില്ല, എന്തായാലും മൊത്തം വെള്ളയായിരുന്നു കൊണ്ടുവന്നിപ്പോ. ഇപ്പൊ അത് റെഡാന്ന് തോന്നേക്കണം. എന്തെങ്കിലും അവിടെ പൂത്താ മതി.
ഇനി അങ്ങോട്ട് മാറിപ്പോയതാണോ?
അറിയില്ല.
ഏ ആ ഇത് കട്ട പിടിച്ചിരി.
അല്ലല്ലല്ല, മാറിപ്പോയതൊന്നല്ല, ഇത് വെള്ള തന്നെയാണ്. നമ്മൾ വന്ന് നീ കണ്ടതല്ലേ, ഇത് നിറയെ വെള്ളപ്പൂ ഉണ്ടായിരുന്നു.
ഉവ്വ, അത് കണ്ടു.
അപ്പൊ എന്തായാലും ഉണ്ടാവട്ടെ. തിരക്ക് കണ്ടോ?
സണ്ണി ചേട്ടൻ അങ്ങനെ എത്തിയിട്ടുണ്ട്. എന്തായി കിട്ടിയാ? പെട്ടെന്നൊന്നുമല്ലോ.
അതിനുള്ള തിരക്കൊന്നും ഉണ്ടായില്ല.
ആ
അല്ല, പെടയ്ക്കണ പോത്തും
ഓ
പെടയ്ക്കണ പോർക്കും അടിപൊളി.
ചിക്കനാ.
ചിക്കൻ ഞാൻ മേടിച്ചില്ല. ചിക്കൻ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കോഴിക്കോട്ടിലേക്ക് പോകുമ്പോൾ മേടിക്കാൻ.
ഞാൻ അടുക്കളയിൽ പോയി പാത്രങ്ങളൊക്കെ നിർത്തി വെച്ച് സാമ്പാറിനൊക്കെ അരിഞ്ഞ് ചപ്പാത്തി കുഴക്കാനൊക്കെയുള്ള സെറ്റപ്പ് ചേട്ടൻ വന്നു.
അതാണ് പറഞ്ഞത്, സ്പീഡായി ഞാൻ കാര്യങ്ങളൊക്കെ. ഞാൻ നമ്മുടെ ഡീസാ ബ്ലോഗിലെ അവനില്ലേ, എന്നിട്ട് പേര് പറഞ്ഞത് സെബിൻ, അവിടെ ഇറച്ചി കടയിൽ ഇറച്ചി മേടിക്കാൻ വന്നേക്കണം.
ആ ആ എവിടെ ഇഷ്ടമിശ്ര?
ആ അപ്പൊ ഞാൻ കണ്ട് ഹായ് ഒക്കെ പറഞ്ഞു.
ആ ഇരുട്ടാണ്, അന്ധകാരം അന്ധകാരം അന്ധകാരം.
അപ്പൊ ഞാൻ കണ്ട് ഹായ് ഒക്കെ പറഞ്ഞു.
എന്ത് പറഞ്ഞു?
ഒന്നും പറഞ്ഞ അവൻ ഇറച്ചി മേടിക്കാൻ നിൽക്കണം, ഞാൻ ഇറച്ചി മേടിച്ചു പോണു.
ഞാൻ ഇറച്ചി കറി. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, നെയ്യൊക്കെ ഇട്ട് പുരട്ടാൻ വേണ്ടി നെയ്യ് ഇങ്ങനെ കുടഞ്ഞ നേരത്താണ് അത് നുറുക്കിക്കോളാം.
നുറുക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പെട്ടക്കണ പോത്ത്
ഉഫ്.
ഒറ്റ പീസാണ്. ഒറ്റ പീസ് മീൻസ് ഒറ്റ പീസിൽ നിന്ന് എടുത്താണ്, അല്ലെങ്കിൽ മറ്റേ പശുവും ഇതൊക്കെ മിക്സും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്.
അങ്ങനെ
ഇത് പോത്തിനെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം കണ്ടപ്പോൾ പോത്തിന്റെ രൂപവും വെള്ള നെയ്യും എല്ലാം.
തോന്നി.
അപ്പൊ രാവിലെ തന്നെ ഇവിടെ ചപ്പാത്തി പരത്തൽ തുടങ്ങിയിരിക്കുന്നു മിടു.
കുഴച്ചപ്പോ ഇച്ചിരി കട്ടി കൂടി പോയി. ഞാൻ ചേച്ചിയോട് നേരം കുഴക്കണായിരുന്നു.
ഒരു ഷേപ്പൊന്നും വരാത്ത എന്തപ്പോ
അത് പറഞ്ഞേ ഞാനേ കുഴ അങ്ങോട്ട് ശരിയായില്ല, പക്ഷെ കുഴപ്പമില്ല, അത് കുഴപ്പമൊന്നുമില്ല ചേട്ടാ.
ഒന്ന് ശരിയാക്കിയിട്ട് കുഴിക്കേ. ഇന്ന് മാത്രമേ ഉള്ളൂ അങ്ങനെ, അല്ലെങ്കിൽ എന്നുണ്ടാക്കും നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ വരാറുണ്ട്.
ഓ എന്നെ അനാവശ്യമായി പുകഴ്ത്തുന്നു, എന്നെ കളിയാക്കിയതാണ്.
അല്ലേടി സത്യമായിട്ടും. ഇത് അവിടെ പാത്രം പുകയണ ഇരുന്ന് അവിടെ
എവിടെ അത് ആ ഞാൻ പാത്രത്തിന് വേണ്ടി വെച്ചതാ. ചിലതിന് ഷേപ്പ് വരാറുണ്ട്, ചിലതിന് ഷേപ്പ് വരാറില്ല.
ഇല്ല.
ചേട്ടൻ തന്നെ എന്നെ നിങ്ങളുടെ നിങ്ങ അത് ഞാൻ എന്നെ കളിയാക്കണോ അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പ് വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, സന്നേരം ഞാൻ ഇത് ഭൂപടാണോ എന്നൊക്കെ ചോദിച്ചത്.
മിടുണ്ടാക്കണ ചപ്പാത്തികളുണ്ടല്ലോ. അല്ല, അത് ആദ്യം നീ ഉണ്ടാക്കി തുടങ്ങിയ കാലം
ഉണ്ടാക്കി തുടങ്ങിയ കാലം എന്ന് പറയുന്നത് കല്യാണത്തിനൊക്കെ മുമ്പാ. അന്ന് ഞാൻ വീഡിയോ എടുത്തായിരുന്നു.
അതൊന്നല്ല, അതൊന്നും എനിക്കറിയില്ല. ഞാൻ മുമ്പ് കാണുമ്പോൾ മിടുണ്ടാക്കുന്ന ചപ്പാത്തി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭൂപടം പോലെയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയ
ഒരിക്കലുമില്ല, ഞാൻ കല്യാണത്തിന് മുമ്പ് അടിപൊളിയായിട്ട് ചപ്പാത്തി ഉണ്ടാക്കായിരുന്നു.
നീ ആയിരുന്നു അവിടുത്തെ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു സപ്ലൈ ചെയ്തിരുന്ന ആ ഏരിയയിലൊക്കെ.
അതെ അതെ അതെ.
അതായത് മുമ്പ് മിടു ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒരു ഷേപ്പ്ലെസ് ആയിട്ട് ചപ്പാത്തി ആയിരുന്നു.
ഉം
പക്ഷെ അത് കഴിഞ്ഞ് മിടു ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടില്ല.
ഒരിക്കലുമില്ല. ശ്ശേ.
ആറ് റൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം കോമ്പസ് വെച്ച് വരച്ചാൽ പോലും ആ റൗണ്ട് കിട്ടില്ല.
ഉം. നിങ്ങൾ മുമ്പ് വീഡിയോ കണ്ടിട്ട് സന്നേരം എന്താണ് മുമ്പ് പറയാറുണ്ടെന്ന് കമന്റ് ചെയ്യണേ.
അത് നിനക്ക് പഴയ വീഡിയോ കാണിക്കാനുള്ള നിന്റെ ഒരു ബുദ്ധിയല്ലേ?
അല്ല, പഴയ വീഡിയോ കാണിക്കാനുള്ള ബുദ്ധിയല്ല, നമ്മുടെ ഫോളോവേഴ്സിന് ഓർമ്മയുണ്ടെങ്കിൽ പറയും.
ആണ്. അപ്പൊ ആ ഷേപ്പ് പോയില്ലേ, നിനക്ക് എന്തോ മാനസികമായിട്ടുള്ള പ്രശ്നമുണ്ട് മിടു.
എനിക്ക് എന്തോ പ്രശ്നമുണ്ട് ആക്ച്വലി.
ആ ഇതുണ്ടോ, അതിനാ ഒരു ഷേപ്പ് കിട്ടണല്ലേ ശരിക്കും.
ആ സാരില്ല, അത് ഞാൻ ഇത് ഉരുട്ടിയത് തന്നെ ശരിയല്ല. ഇന്നിപ്പോ ഇനി ടൈമില്ല, ഇപ്പൊ ലേറ്റ് ആയി എന്നുള്ളൊരു ടെൻഷനും ഉണ്ട് എനിക്ക്.
ടെൻഷൻ പറഞ്ഞോണ്ട് ഈ റൗണ്ട് വരാത്ത
അല്ല ഞാൻ പറഞ്ഞില്ലേ കുഴ ശരിയായില്ല,
അന്ന് ശരിയാക്കി കൂടെ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ.
ശരിയായില്ല മീൻസ് അതോട് പ്രശ്നമൊന്നുമില്ല.
ആ ഭൂപടം പോലെ ആവില്ല.
നമ്മളെ വീഡിയോയിലെ കാണുമ്പോൾ ഒരു പെർഫെക്ഷൻ ഇല്ല, സാധാ വീഡിയോകൾ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
അതാ ചോദിക്കണേ, നമുക്കത് ശരിയാക്കി കൂടെ?
ഏഹ് ഇനി ഇത് ശരിയാക്കാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാം പോവും, ശരിയാവില്ല. ഇപ്പൊ തന്നെ കുറെ ലേറ്റായി.
അപ്പൊ അങ്ങനെ ദേ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ചേട്ടാ കഴിക്കാ?
അപ്പം മിടു ഉണ്ടാക്കിയ സ്പെഷ്യൽ ചപ്പാത്തിയും വെള്ള സാമ്പാറും ഇതാ ഒഴിച്ച് നമ്മൾ കഴിക്കാൻ പോവാണ്. ശരിക്കണേ, ശരിക്കും വെള്ളം ഉണ്ടോ നോക്കി, കണ്ടോ വെള്ളം.
വലിച്ചെടുത്തു, അത് കുറുകണുള്ളൂ.
ഓ, ചപ്പാത്തി വലിച്ചെടുത്തോണ്ടാണ് വെള്ളമായിട്ട് കിടക്കണേ അല്ലേ?
അതിന് അല്ല ഇച്ചിരി കുഴപ്പമില്ല.
നോക്കി, ഇതിലൊക്കെ മീൻ വെട്ടും കുറച്ച് കഴിയുമ്പോ ക്ലും ക്ലും എന്ന് പറഞ്ഞ വെട്ടണാണോ?
ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കൂ.
ഇതുണ്ടോ? ആഹാ ആഹാ. പക്ഷെ നിന്നെ ഇത് പുച്ഛിക്കുന്നതല്ല, ഒരു ഉച്ച കഴിയുമ്പോ ഈ സാമ്പാർ നിങ്ങൾ കാണണം, കുറുക്ക് പോലെ ഇരിക്കും.
അതൊരു ഇച്ചിരി ഉച്ചയാകുമ്പോ സൂപ്പറാവും. ഞാൻ കൊച്ചിനൊന്നും പറഞ്ഞില്ല. ചേട്ടാ സ്കോർ ചെയ്തു.
അല്ല, അങ്ങനെയാണ്. ഒരു ഉച്ച കഴിയുമ്പോൾ ഈ സാമ്പാറുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഞാനിത് കാണിച്ചത് നിങ്ങൾക്ക് ഒരു തെളിവിന് വേണ്ടിയാണ്, നിങ്ങൾ പുച്ഛിക്കരുത്. ഈ സാമ്പാർ ഒരു ഉച്ച കഴിയുമ്പോൾ കുറുകി കുറുകി കുറുകിണ്ടല്ല. എങ്ങനെ വീട് പറഞ്ഞു കൊടുക്ക്.
കഷ്ണം ഏതാന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതെ, ചാറും കഷ്ണം ഒരേപോലെ ഇരിക്കും.
ഇതിൽ ആരാണ് എന്നെ ആക്കുന്നത്?
ആക്കിയല്ല, ഉള്ള കാര്യം പറഞ്ഞു കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഞാൻ എപ്പോഴെങ്കിലും ഫ്രീ ആയിട്ട് ഓർക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വേറൊരു സമയത്ത് ഞാൻ കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ കാണണം. അടിപൊളി സാമ്പാർ എന്ന് പറഞ്ഞാൽ അടിപൊളി സാമ്പാറാണ്.
കഴിച്ചില്ലല്ലോ.
കഴിക്കേണ്ട സ്മെല്ല് കേൾക്കുമ്പോഴേക്കും നമുക്കതിൻ്റെ ടേസ്റ്റ് അറിയാം ആണെന്ന്. അപ്പൊ എല്ലാവർക്കും മെരി ക്രിസ്മസ്.
കോഴിമുട്ട ബിസ്മിന്ന് ഇങ്ങനെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ തന്നെ തന്നെ ഉള്ളിയുടെ തുണ്ടിട്ടിട്ട് അവ പൊട്ടാണ്ട് നമുക്ക് കിട്ടും. ആ സ്ക്രാച്ച് വീഴില്ലല്ലോ. അല്ലെങ്കിൽ മുമ്പ് പേപ്പറൊക്കെ ഇട്ട് തരാറുന്നാണ്. അങ്ങനെ ഗ്രേസും സ്റ്റീവും എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിച്ചോണ്ടിരിക്ക. ചിക്കൻ ഉണ്ടല്ലോ അതില്. ആ ഇനി തരാം, ഇട്ട് തരാം കേട്ടാ. ചിക്കൻ ഒന്ന് ഉദ്ദേശിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. തരാ തരാ തരാം. ചിക്ക കണ്ടുപിടിക്കേണ്ടതായി വരും. എന്നാ ചിക്ക, ഉം എന്നാ ചിക്ക എന്നാ
ഞാനേ ഞാൻ ഞാനൊക്കെ കാക്കാന്ന് പറയാണ്.
സ്റ്റീവ് ചിക്ക.
ഞാനൊ കാക്ക.
ആ
ആ
ആ അമ്മ കഴുകി തരാം. കൊച്ചിലെ ചിക്ക എന്നാ.
വീട് ഭയങ്കര ക്ലീനിങ്ങിലാണ്.
അപ്പൊ അങ്ങനെ ദേ സനേട്ടൻ ഒരിറച്ചി നുറുക്കി, പോർക്കിറച്ചി നുറുക്കി. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പോർക്കിറച്ചി. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് പകുതി മാത്രം എടുത്തിട്ട്,
പകുതി ഇല്ല.
ആ പകുതി ഇല്ല, അപ്പൊ ഗ്രേസിനും അമ്മയ്ക്കും സ്റ്റീവിനും വേണ്ടി, അമ്മയ്ക്ക് ഒരു
നാളെ ഉച്ചയുടെ ആയിക്കോട്ടെ.
അപ്പൊ അവർക്ക് വേണ്ടി ഇപ്പൊ അമ്മയ്ക്ക് ഇനി വൈകുന്നേരം ആണെങ്കിലും ഒരു സന്തോഷമായിരിക്കും.
നാളെ ഉച്ചയാവണ്ടല്ലോ, നാളെ രാവിലെ കഴിക്കാം.
ഇന്ന് പന്ത്രണ്ട് മണിക്ക്.
അപ്പൊ ഇന്ന് പന്ത്രണ്ട് അഞ്ചിനൂടെ ഇറച്ചി കഴിക്കലുണ്ടാവും.
അല്ല, അപ്പൊ ഇതൊന്ന് അമ്മയ്ക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് നമുക്ക് ചിക്കൻ മേടിക്കണേക്കാളും ബീഫ് മേടിക്കാൻ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇറച്ചി ഇതാ.
പോർക്കിറച്ചിയുടെ തൊലിപ്പുറം
ആ എനിക്ക് അത്ര ഇഷ്ടമില്ല.
നെയ്.
ഉം. അപ്പൊ എന്തായാലും അമ്മയ്ക്കുള്ളത് നമ്മുടെ നമുക്ക് സാമ്പാറും സാമ്പാറ്
സാമ്പാർ കുറുകിയോന്ന് കാണണ്ടേ? ഇളക്കി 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 ഇളക്കിട്ട് കാണിച്ചാൽ മതി.
ഇളക്കി അത്ര വലിയ അത്ര വലിയ കുറുക്കില്ല ഞാൻ ഉദ്ദേശിച്ചത്ര. എന്നാലും അത്യാവശ്യം.
നോട്ടെ നോട്ടെ, ഞാൻ നോട്ടെ ഞാൻ നോട്ടെ.
ആ
ഓ
ഓ അനങ്ങാൻ പറ്റുന്നില്ല കുറുകിയിട്ട്.
ഇളക്കാൻ പറ്റണല്ലേ?
അന്ന് നേരത്തെ ചെറിയ വ്യത്യാസമാണ്. പിന്നെ ഇഞ്ചിയും പുളി ഉണ്ട്. ഓ അത് കണ്ടറിയാം.
ഓ
എന്നെ ചേട്ടാ മനഃപൂർവ്വം മറ്റേ അടിച്ചു താഴ്ത്താൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിച്ചോണ്ടേ ഇരിക്കണേ.
എന്തിന് അല്ല മിടു, ഞാൻ എന്തിനു നിന്നെ അങ്ങനെ അടിച്ചു താഴ്ത്തണേ? എനിക്ക് ഭക്ഷണം വെച്ചിട്ട് ഒരാളെ ഞാൻ അടിച്ചു താഴ്ത്തേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ ആയിക്കോട്ടെ,
സൂപ്പർ സാമ്പാറായിന്നാണ് ഞാൻ അതിനെ പ്രൂവ് ചെയ്യുന്നത്. നോക്കൂ, എന്തിനു നല്ല സാമ്പാറാണ്, സൂപ്പറാണ്. മുരിങ്ങക്കായ ഇല്ലല്ലോ പ്രാവശ്യം.
ഇത് ഞാൻ സാമ്പാർ അങ്ങനെ പ്ലാൻ ചെയ്ത് ഇതാക്കിയതല്ല.
എന്തായാലും സൂപ്പർ സാമ്പാറായിരുന്നു.
അപ്പൊ എന്തായാലും ഞങ്ങക്ക് ഇഞ്ചിയും പുളിയും ഇതും കൂട്ടി ഞങ്ങൾ കഴിക്കും. അവർക്കിത് കൊടുക്കാൻ പോവാണ്. അപ്പൊ എന്തൊരു പെട്ടെന്ന് സമയം ഇങ്ങനെ പടപടേന്ന് പോയിക്കൊണ്ടിരിക്കുക.
ഈ വർഷം തീരാൻ പോണ്.
ഇന്ന് ഈ വർഷം തീരാൻ പോണ്. ഇന്നത്തെ പരിപാടികളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. എന്താ അല്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞത് ഓർമ്മയുള്ളൂ. പറഞ്ഞത് ഓർമ്മയുണ്ടാ? അത് ഓർമ്മയില്ലല്ലോ.
ഓ അത് ഓർമ്മയില്ല. ആ
അല്ല, ഒരു വർഷം പെട്ടെന്ന് പോയ പോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് തോന്നിയെന്ന് കമന്റ് ചെയ്യണേ.
ഈ വർഷം എന്തായാലും പെട്ടെന്ന് പോയിട്ടുണ്ടോ? Wide Vlogs കൊണ്ട് എല്ലാവരും ഈ വർഷം പടപടേന്ന് തുടങ്ങി തീർന്നുണ്ടാവും.
എന്താ നമ്മുടെ തീർന്ന പോലെ നിങ്ങളും തീർന്നുണ്ടോ?
അങ്ങനെയാണ് തീർന്നുണ്ടാവും.
അതന്നെ. Okay okay. ചിലർക്ക് തീരില്ല ചേട്ടാ, ചിലർക്ക് ഇങ്ങനെ സമയം പോവാണ്ട് ഇങ്ങനെ ഇരിക്കണവരുണ്ടാവും.
ഷടോ.
അങ്ങനെ ആൾക്കാരുണ്ടാവണം, ഉണ്ടാവേണ്ടതാണ്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ.
അപ്പൊ ഇവിടെ ദേ അമ്മൂമ്മ ക്രിസ്മസ് ആയിട്ട് പിള്ളേർക്കൊക്കെ പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ്.
എനിക്ക് ഓൾറെഡി കിട്ടി. എനിക്ക് ഓൾറെഡി പൈസ
ഏ
സ്റ്റീവ് ഓൾറെഡി പിഗി ബാങ്കിൽ ഇട്ടു, ഗ്രേസ് ഇട്ടു.
ചേച്ചിക്ക് കൊടുക്ക്.
എനിക്ക് ഓൾറെഡി കിട്ടിയില്ലേ ആദ്യം?
ചേച്ചി ചേച്ചി
ഓൾറെഡി മുമ്പ് കിട്ടിയെങ്കിലേ സന്തോഷായി. അല്ല
എന്റെ ഉള്ളിൽ.
ഞങ്ങൾക്കൊന്നുമില്ല.
അതെ, ഞങ്ങൾക്കൊന്നുമില്ലേ
നിങ്ങളൊക്കെ വലിയവരല്ലേ? നിങ്ങൾ നിങ്ങളെ എനിക്കിത് തരണ്ടേ?
അതിന്? പിന്നെ അപ്പൊ അമ്മ അവർക്ക് ഇങ്ങനെ കൊടുത്തേ?
അത് കൊച്ചങ്ങളല്ലേ, കളങ്കമറിയാത്ത കുഞ്ഞ്.
എന്റെ അമ്മ എന്തെങ്കിലും താമ. അമ്മയുടെ മകൻ കൈ നീട്ടി നിൽക്കുന്നു അമ്മയുടെ മുന്നിൽ. തായോ നോക്കാണ് എന്തെടുക്കണ്ടേന്ന്. വേണ്ട ഒന്നു താ.
അല്ല,
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ക്രിസ്മസ് ഒരു ക്രിസ്മസ് ഗാനം, ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകള് എല്ലാവർക്കും. ഹാപ്പി ക്രിസ്മസ് അങ്ങനെയൊക്കെ പറമ്മ ഒരു ഉഷാറില്
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. പുതുവത്സരവും വരണേ, അതിൻ്റെ ആശംസകളും
ആശംസകൾ നേരുന്നു.
ആ നേരണേ. പിന്നെ വേറെ എന്താ പറയുക, എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കണ്. ക്രിസ്മസ് എല്ലാവരും ഭംഗിയായിട്ട് ആഘോഷിക്കുമെന്ന് വിശ്വസിക്കണ്.
ഒരു പാട്ടും, ക്രിസ്മസ് പാട്ട്, കരോൾ പകരം
മാതാവിൻ്റെ പാടട്ടെ.
മാതാവിനല്ല, ക്രിസ്മസിന്റെ ഒരു പാട്ട് പാട്.
ക്രിസ്മസിൻ്റെ എനിക്ക് പഠിച്ചങ്ങനെ അറിയാവോ?
എന്നാലും അറിയെന്ത് പാടമ്മ.
പാതിരാവായപ്പോൾ താരകൾ മിന്നിടുമ്പോൾ മാനവരെല്ലാം അങ്ങുറങ്ങിയപ്പോൾ കാലിത്തോഴുത്തിനുള്ളിൽ പിറത്തൂണിയണിഞ്ഞ് വിണ്ണിൻ്റെ നാഥനിന്നു പിറന്നുവല്ലോ. ആട്ടിടയന്മാരെല്ലാം കൂട്ടമായി ഓടിയെത്തി ഉണ്ണിയെ മെല്ലെ മെല്ലെ വണങ്ങി വാഴ്ത്തി. കൂപ്പുകരങ്ങളോടെ മോതിരം മാനസരായി പാതിരാ നേരത്തവർ വണങ്ങി നിന്നു. പാതിരാ നേരത്തവർ വണങ്ങി നിന്നു. മാനവജാലമെല്ലാം ശോഭയാൽ മിന്നിടുന്നു. വാനവാനാഥനായി സ്തുതി പാടുന്നു. വാനവരോടു ചേർന്ന് മാനവഗണങ്ങളും വീണകൾ മീട്ടിയവർ പാടുകയായി. വീണകൾ മീട്ടിയവർ പാടുകയായി.
ഒരു സന്തോഷം തരാത്ത മുഖത്തൊന്നും
നല്ല സന്തോഷമുണ്ട്.
ഒരു ചിരിയൊക്കെ മുഖത്തൊക്കെ ഒരു പുഞ്ചിരിയൊക്കെ വിടരണം പാട്ടൊക്കെ പാടുമ്പോ.
ആ, സാരമില്ല, പ്രായത്തിൻ്റെ ആയിരിക്കും.
ഏയ് അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. കൂടിപ്പോയി എല്ലാരും പറയുന്നത് നാപ്പത്തി രണ്ട് നാപ്പത്തിനാല് ഇത് വിട്ടുണ്ടാവില്ല എന്നാ പറയണേ.
ഓ, നല്ല കാര്യം. ദൈവം അനുഗ്രഹിക്കട്ടെ പറഞ്ഞവരെ എല്ലാവരെയും കുറച്ചും കൂടി അവർ നീയാണ് പറഞ്ഞ നിന്നെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കണം.
അതെ ഞാനാണ് പറഞ്ഞേ. ആ അപ്പൊ എന്നെ അനുഗ്രഹിക്കണ്ടേ? അതെ.
നിന്നെ അനുഗ്രഹിച്ചാലല്ലേ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ.
അങ്ങനെന്താ അങ്ങനെയൊന്നും ഇല്ല അമ്മ.
നീ നിന്നെ
അമ്മയുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതാണെങ്കിൽ അമ്മയ്ക്ക് ഞാനല്ലെങ്കിലും ആരെങ്കിലും പിന്തുണയായിട്ട് ഇങ്ങനെ ഉണ്ടാവും.
അത് നിന്റെ വിശ്വാസം.
ആ.
എൻ്റെ വിശ്വാസത്തിൽ എൻ്റെ മക്കളെ അഭിവൃദ്ധിയിലേക്ക് ദൈവമേ എത്രയും വേഗം നയിച്ച് അവർക്ക് പുരോഗതിയും ഉന്ന ഉന്നതിയും കൊടുത്ത് എൻ്റെ മക്കളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കണേന്ന്. എൻ്റെ മക്കളുടെ ഉന്നമനം കൊണ്ടല്ലേ ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എത്ര പ്രാവശ്യം ഞാൻ മരിച്ചു കൊണ്ട കഴിഞ്ഞു.
ഷോ, അങ്ങനൊന്നും പറയില്ലേ. അപ്പൊ ഞങ്ങളുടെ അപ്പച്ചനില്ലാത്ത നാലാമത്തെ ക്രിസ്മസ് ആണ് ഈ വരുന്നോണ്ടിരിക്കണേ. നാല് വർഷം ആവാറായി അപ്പച്ചൻ മരിച്ചിട്ട്.
അപ്പൊ അങ്ങനെ ക്രിസ്മസ് അങ്ങനെ എത്തി. അപ്പൊ നാളെയാണ് ക്രിസ്മസ്. അപ്പൊ എല്ലാവർക്കും merry Christmas and happy new year. അപ്പൊ നിങ്ങളുടെ വിഭവങ്ങൾ എന്താണെന്ന് കമന്റ് ചെയ്യണേ. ഏഹ് ഞാനിത് ബീഫൊക്കെ നുറുക്കി ഏഹ് വേവിക്കാനൊക്കെ വെച്ചു. ഏഹ് അപ്പൊ അങ്ങനെ Cooking ചിലപ്പോൾ ഇന്ന് രാത്രി ചെയ്യുള്ളൂ, അറിയില്ല. ഏഹ് സമയം പോലെ, അല്ലെങ്കിൽ നാളെ രാവിലെ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പൊ വീണ്ടും എല്ലാവർക്കും ക്രിസ്തുമസിന്റെ ആശംസകൾ. Bye bye.